Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു masala cookies ഉണ്ടാക്കാം. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ചേച്ചി നല്ലൊരു bakery style masala cookiesിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്നും ഒത്തിരി കുട്ടികൾ കാണുന്നുണ്ട്. അവരത് ഉണ്ടാക്കി നോക്കിയിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്, വീട്ടിലുണ്ടാക്കി നോക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വളരെ പെർഫെക്റ്റായിട്ട് കിട്ടിയെന്ന് എനിക്ക് ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മസാല കുക്കീസും ബേക്കറി സ്റ്റൈലിലുള്ള ഒരു അടിപൊളി മസാല കുക്കീസാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മസാല കുക്കീസാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഉണ്ടാക്കിയതുപോലെയല്ല, ഇതൊരു വെറൈറ്റി കുക്കീസാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. പിന്നെ നമ്മുടെ ബേക്കിംഗ് ക്ലാസ്സിൻ്റെ 8ാമത്തെ ബാച്ച് ഏപ്രിൽ 3-ാം തീയതിയാണ് തുടങ്ങുന്നത്. കഴിഞ്ഞ 7 ബാച്ചുകളിലായിട്ട് ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ഇതുപോലുള്ള ബേക്കറി ഐറ്റംസൊക്കെ പഠിച്ച് അവരെ പുറത്ത് സെയിൽ ചെയ്ത് സംരംഭമൊക്കെ തുടങ്ങി അവർ ഏണിങ്സൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ബേക്കിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാം. അപ്പോൾ താല്പര്യമുള്ളവർ ഞാൻ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡീറ്റെയിലൊക്കെ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഈ ഒരു കുക്കീസ് ഉണ്ടാക്കാനായിട്ട് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് നല്ലൊരു മസാലയാണ്. ഈ മസാലയാണ് നമ്മുടെ കുക്കീസിന് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ മസാലയ്ക്ക് നല്ലതായിട്ട് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ നമ്മുടെ തേങ്ങയാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇതേപോലെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡർ ആണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ കോക്കനട്ട് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരു 50 ഗ്രാമൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള എരിവിന് വേണ്ട മുളക്, പച്ചമുളകാണെങ്കിലും കുഴപ്പമില്ല, കാന്താരി മുളകൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ കിട്ടുന്ന, അതാണെങ്കിലും നല്ലതാണ്. കാന്താരി മുളകൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് എടുക്കാം. പച്ചമുളക് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് നല്ല കറിവേപ്പില എടുക്കുക. കുറച്ച് കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ഇടണം, എന്നാലാണ് ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് കറുത്ത എള്ളു ഇടുന്നുണ്ട്, വെളുത്ത എള്ളു, രണ്ട് ടൈപ്പ് എള്ളും ഇടുന്നുണ്ട്. പിന്നെ നമുക്കിതിന് മസാലയാണ് വേണ്ടത്. മസാല കുറച്ച് മീറ്റ് മസാല ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി കുറച്ച് നന്നായിട്ട് എടുത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാം എത്രയാണ് എടുക്കേണ്ടത് എന്നുള്ള അളവുകളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എടുത്തിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്തിട്ട് പച്ചമുളക് ചെറുതായിട്ട് അരിയുക, കറിവേപ്പില ഒന്ന് മുറിച്ചിടുക. പിന്നെ ഈ സംഭവങ്ങളെല്ലാം എടുത്ത് ഈ മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അത് ഞാൻ കാണിക്കുന്നില്ല എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നതെന്ന്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചട്ടിയിലിട്ടിട്ട് നല്ലതായിട്ടൊരു ചുവന്ന കളറാവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുക. എണ്ണ ഒഴിക്കണമെന്ന് ആവശ്യമില്ല. എണ്ണ ഒഴിച്ചില്ലെങ്കിലും എണ്ണ ഒഴിക്കാതെയാണെങ്കിൽ വാട്ടിയെടുത്താൽ മതി കേട്ടോ. നല്ലതായിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. ഇതാ നമ്മുടെ മസാലകളൊക്കെ ഇതേപോലെ നല്ലതായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് തണിയാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇവിടെ 250 ഗ്രാം മൈദയുടെ അളവാണ് കാണിക്കുന്നത്. അപ്പോൾ 250 ഗ്രാം മൈദ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി പാത്രത്തിലല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടും കുഴയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദ നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിൽ നമ്മൾ ഒരു 50 ഗ്രാം പഞ്ചസാര പൗഡർ, ഷുഗർ പൗഡർ ഇടുന്നുണ്ട്. പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് വനസ്പതിയാണ്. അതൊരു 125 ഗ്രാം ചേർക്കുന്നുണ്ട്. ബട്ടറാണ് കേട്ടോ. ബട്ടർ 125 ഗ്രാം കൂടി ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഈ പഞ്ചസാര പൊടിയും ബട്ടറും കൂടി നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ കുഴച്ചെടുക്കുക കേട്ടോ. പഞ്ചസാര പൗഡറും ബട്ടറും കൂടി ഇതേപോലെ പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം അത് നമ്മൾ ഈ മൈദയിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവനും ഈ മൈദയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർക്കുന്നത് ബേക്കിംഗ് പൗഡറാണ്. അത് ഒരു അര ടീസ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ മസാലയൊക്കെ റോസ്റ്റ് ആക്കിയിട്ട്, ആ മസാലയും കൂടെ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം കൊടുക്കണം. വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികമൊന്നും വേണ്ട, ഒരു 2 ടീസ്പൂൺ വെള്ളം കൂടി ഇതിലേക്ക് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂട്ടി കൂട്ടി യോജിപ്പിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴയ്ക്കുക എന്ന് പറയുമ്പോൾ വല്ലാതെ അമർത്തി പേസ്റ്റ് പോലെ കുഴയ്ക്കണ്ട, ഒന്നിങ്ങനെ കുത്തി കുത്തി എടുക്കുക, ചെറുതായിട്ട് ഇങ്ങനെ നനച്ചെടുക്കുക. ഒരുപാട് നമ്മൾ ഇതിട്ടിട്ട് ഉരച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ അത് വല്ലാതെ ടൈറ്റായിട്ട് കുക്കീസിന് വല്ലാത്ത ഉറപ്പായി പോകും. അപ്പോൾ ഈ മൈദയെല്ലാം കൂടെ ഈ പഞ്ചസാര പൗഡറും നമ്മുടെ ബട്ടറും കൂടി മിക്സ് ആക്കിയില്ലേ, അതിലിട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ കുത്തി കുത്തി എടുക്കുക. നമുക്ക് ഉരുട്ടാനുള്ള ഒരു പാകമാവുന്നത് വരെ നന്നായിട്ട് കുത്തിയെടുക്കുക കേട്ടോ. ഇപ്പം ഇതാ നമ്മുടെ കുക്കീസൊക്കെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുക, ഇനി നമുക്ക് ആവശ്യമുള്ള ഷേപ്പിൽ ഇത് നല്ലതായിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പോൾ ഞാനിപ്പം ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം.
എല്ലാം ഒരേ വലുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് വേവുമ്പോഴേക്കും ഒന്ന് വേവാണ്ടായിപ്പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, നിങ്ങൾ എല്ലാം ഒരേ വലുപ്പത്തിൽ ആക്കിയെടുക്കുക. ഇപ്പം നമ്മൾ ഇതിങ്ങനെ കുഴച്ച് വെച്ച സമയത്ത് തന്നെ ആ മസാലയുടെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. പിന്നെ ഓവനിൽ നിന്ന് ഇറക്കി കഴിയുമ്പോൾ പിന്നെ അത് പറയും വേണ്ട കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും ഈ കുക്കീസ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, വീട്ടിൽ മറക്കാതെ ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ചേച്ചിയോട് അഭിപ്രായം പറയണം, കമൻറ്റ് ചെയ്യണം എന്തായാലും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കുക്കീസൊക്കെ നല്ലതായിട്ട് ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് ചെറുതായി പോയി, അത് ലാസ്റ്റ് ഉണ്ടായിരുന്നതായിരുന്നു കേട്ടോ, കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ കുക്കീസൊക്കെ നല്ലതായിട്ട് ഷേപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണേ, ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഇതിൽ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കുക. മുട്ട ബ്രഷ് ചെയ്ത് കൊടുത്താൽ ഇതിന് നല്ലൊരു ഗ്ലേസിങ്, നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. അപ്പോൾ കാണാനും നല്ല ചന്തം ഉണ്ടാവും. പിന്നെ മുട്ട പൊട്ടിച്ച് ബ്രഷ് ചെയ്യുന്നത് ഞാൻ എന്തായാലും വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം വീഡിയോ വല്ലാതെ ലെങ്തി ആയി പോവും. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നേരം കണ്ടിരിക്കുമ്പോൾ ബോറടിക്കുകയും ചെയ്യും. ഇനി നമ്മൾ ഓവൻ എങ്ങനെയാണ് പ്രീഹീറ്റ് ആക്കുക? ഓവൻ പ്രീഹീറ്റ് ആക്കാൻ 10 മിനിറ്റ് 180 ഡിഗ്രിയിൽ നമ്മൾ ഓവൻ പ്രീഹീറ്റ് ആക്കുക. അതിനുശേഷം ചൂട് കുറച്ചിട്ട് 140-ലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് നമ്മുടെ ഈ കുക്കീസ് ഓവനിലേക്ക് വിട്ട് കൊടുത്തിട്ട് ഒരു സാധാരണ കുക്കീസൊക്കെ വേവാനാണെങ്കിൽ ഒരു 20 മിനിറ്റ് സമയമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ കുക്കീസ് ആകുമ്പോൾ ഇതിൽ വെള്ളം കൂടി ചേർത്തതായതുകൊണ്ട് ഒരു 35 മിനിറ്റ് സമയം വേണ്ടി വരും ഇത് വേവാനായിട്ട്. നല്ലതായിട്ട് വെന്തതിന് ശേഷം മാത്രം ഓവനിൽ നിന്ന് ഇറക്കുക കേട്ടോ. ഇനി നമുക്കിത് ബേക്ക് ചെയ്തിട്ട് കാണാം. ഇതാ നമ്മൾ പറഞ്ഞതുപോലെ 35 മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമ്മുടെ masala cookies നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. നമ്മൾ എത്ര ഈസി ആയിട്ടല്ലേ നല്ലൊരു masala cookies ഉണ്ടാക്കിയത്. മസാല കുക്കീസൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. മധുരം ഇഷ്ടമില്ലാത്തവർക്കും കഴിക്കാനൊക്കെ masala cookies നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ എന്തായാലും മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് ചേച്ചി ഉടനെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.